86 വർഷം വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോയ നമ്മുടെ മൂരാട് പാലം, ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ച മനോഹരമായ പാലം. 86 വർഷം നമ്മൾ വിശ്വസ്തയോടുകൂടി തന്നെ ധൈര്യത്തോടു കൂടി തന്നെ യാത്ര ചെയ്ത മനോഹരമായ പാലമാണ്. ഇപ്പോൾ ഈ പാലം ആളൊഴിഞ്ഞു പോയ വീട് പോലെ കാലിയായി കിടക്കുകയാണ്. ഒറ്റപ്പെട്ട വാഹനങ്ങൾ മാത്രമാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിന് സമാന്തരമായിട്ട് രണ്ട് ഡബിൾ ബ്രിഡ്ജാണ് വന്നിരിക്കുന്നത്. ആ പാലം ഒന്ന് കാണിച്ചെടുത്തോ. അതും അടിപൊളിയാണ്, നല്ല വർക്കാണ്. അത് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫിനിഷിങ് വർക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും ക്വാളിറ്റിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച പാലവും അടിപൊളിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു NH66 വടകരയിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന പാലത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പാലം തന്നെയാണ് ഈ ഒരു പാലം. അപ്പോൾ ഇപ്പോൾ ഇനി എന്താണ് ഈ പാലം കൊണ്ട് എന്താണ് ഈ പാലം കൊണ്ട് ഇനി ചെയ്യുക എന്നുള്ളത് നമുക്ക് വരും കാലത്ത് നമുക്ക് നോക്കി മനസ്സിലാക്കാം. കാരണം എന്തൊക്കെയോ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് മൂരാട് പുഴ എന്ന് പറയുന്നത്. കുറ്റ്യാടി പുഴയുടെ ഭാഗമായിട്ടുള്ള പുഴയാണിത്. ഇവിടെ എത്തുമ്പോൾ ഇതിന് മൂരാട് പുഴ എന്നാണ് പറയുന്നത്, മൂരാട് പാലം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ രണ്ട് മക്കളും എൻ്റെ കൂടെയുണ്ട്. ഇതാ ക്യാമറ ഇത്രയും നേരം പിടിച്ച മിസ്അബ്, എൻ്റെ കൂടെ തന്നെ ഹമ്മാദ് ഉണ്ടായിരുന്നു. ഇത് രണ്ടും എൻ്റെ മൂത്തതും ഇളയതും രണ്ട് മക്കളാണ്. അപ്പോൾ കണ്ടോ ഈ ഒരു പാലത്തിൻ്റെ അവസ്ഥ കണ്ടോ. ഇപ്പോൾ ഒരു വല്ലാത്ത സങ്കടം തോന്നുകയാണ്. ഇപ്പോഴും പാലത്തിന് വലിയ കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല. ചെറുതായിട്ട് താഴ്ഭാഗത്തൊക്കെ ബീമുകളൊക്കെ ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് തോണി യാത്രക്കാരൊക്കെ പറയുന്നത് കേൾക്കുന്നത്. ഇതിൻ്റെ ഈ പഴയ പാലത്തിൻ്റെ സമാന്തരമായിട്ട് പുതിയ പാലം കണ്ട എത്ര ഹൈറ്റിലാന്ന് നോക്കിയേ. നല്ല കളർ കോമ്പിനേഷൻ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തെ ഈ ബീമുകളൊക്കെ നമുക്ക് ആ റോട്ടിൽ കയറി നിന്നാൽ, ആ പാലത്തിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് സുഖമായിട്ട് കാണാൻ സാധിക്കും. അത് നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ, അവിടുന്ന് ഈ ഒരു പാലം കാണുക എന്ന് പറയുന്നത്.
മൈക്കോണ്ടിക്ക്
ഇവിടെ ഇപ്പോൾ ചില ആൾക്കാർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. പുഴ നല്ല നിറഞ്ഞൊഴുകുകയാണിപ്പോൾ, നല്ല മഴയല്ലേ. അപ്പം കണ്ടോ നല്ല നിറഞ്ഞൊഴുകുകയാണ് മോനെ.
ഒരു സാധനം കണ്ടില്ലേ? ഒരു വട്ടം അതിമ്മ ആൾക്കാർ കയറി മീൻ പിടിക്കാൻ.
ആ ഇത് കണ്ടോ, രണ്ട് തൂണുകളുടെയും രണ്ട് പാലങ്ങളുടെ തൂണുകൾ കണ്ടോ, എത്ര അടിപൊളിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് അടിപൊളി കാണാൻ എന്ത് രസമാണ്.
അടിപൊളി ഇവിടെ
അതിൻ്റെ അടിയിൽ തൂണ്, അതിൻ്റെ മേലെ പിന്നെ വലിയ ബീം, അതിൻ്റെ മുകളിൽ പിന്നെയും തൂണ്, പിന്നെ അതിൻ്റെ മുകളിൽ ബീം, പിന്നെ ഭീമാകാരമായ ഇതിനൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ പേരുകൾ എന്തൊക്കെയെന്നൊരു സാങ്കേതികമായിട്ട് എന്തൊക്കെയോ പറയും. ഈ പുഴ കാണുമ്പം തന്നെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് കേട്ടോ.
കസേര ഉണ്ട് അവിടെ.
നല്ല ആഴമേറിയ പുഴയാണ്. എവിടെ കസേര? ആ അവിടെ ഒരു കസേര ഉണ്ട് അല്ലേ.
ഈ മൂരാട് പാലത്തിൽ നമുക്കിങ്ങനെ യഥേഷ്ടം നടക്കാൻ സാധിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ സംഭവം കേട്ടോ. കാരണം തിരക്കേറിയ റോഡായിരുന്നല്ലോ, തിരക്കേറിയ പാലായിരുന്നല്ലോ. അപ്പോൾ ഇപ്പം നമുക്ക് സ്വസ്ഥമായിട്ട് നമുക്ക് ഇതിലൂടെ നടന്ന് കളിക്കാം, ഓടിക്കളിക്കാം, ഫുട്ബോൾ കളിക്കാം, എന്ത് ചെയ്യാം. പിന്നെ കോടിക്കണക്കിന് വാഹനങ്ങൾ ഇതിലൂടെ 86 വർഷത്തിനുള്ളിൽ കടന്നുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഉണ്ടാകും, കോടിക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോയിട്ടുണ്ടാകും. കാരണം ദിവസേന 10,000-ന് മേലെ വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്, കടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ മീൻപിടുത്തക്കാരൊക്കെ ഇവിടെ ഉണ്ട്, ചൂണ്ടയൊക്കെ ഇട്ട് അവർ മീൻ പിടിക്കുന്നുണ്ട്.
മൈക്ക് എടുക്കണം.
യെസ്.
അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരത്തു നിന്നൊക്കെ ആൾ വരുന്നുണ്ട്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? എന്താ പേര്?
എൻ്റെ പേര് ബിനീഷ്.
ബിനീഷ്. സ്ഥലം എവിടെയാണ്?
വേമണ്ട.
മേമുണ്ട. ആ, മേമുണ്ട ഇവിടുന്ന് ഒരു 5-8 10 കിലോമീറ്റർ ഉണ്ടോ അല്ലേ? 10 കിലോമീറ്റർ. എന്താണ് ഈ ഒരു പാലം, പഴയ പാലം പുതിയ പാലം, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? കണ്ടപ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും അല്ലേ?
ഓ
കാരണം ഇതിലൂടെ കോടിക്കണക്കിന് വാഹനങ്ങൾ ഇത്രയും കാലം കടന്നു പോയല്ലോ. അപ്പോൾ ഇപ്പം ഇവിടെ സ്വതന്ത്രമായി നിൽക്കാൻ പറ്റുന്ന ഒരു വലിയൊരു കാര്യമല്ലേ ഈ പുഴയിലൊക്കെ.
ആ, അതെ,
നിങ്ങൾ എങ്ങനെ ഡെയിലി വരുത്തുണ്ടോ?
അത്യാവശ്യം. ഡെയിലി ഇല്ല, ഇപ്പം മഴയായതുകൊണ്ട് വരത്തില്ലല്ലേ.
ആ, നിങ്ങൾക്ക് ഈ പാലത്തിനെ പറ്റി പറയുമ്പോൾ എന്താ ഓർമ്മ വരുന്നത്?
എന്താ പറയുക, ഇവിടെ ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു.
ആ, അതെ അതെ അതെ, അതൊരു വലിയൊരു കാര്യമല്ലേ.
അതെ,
നല്ല ബ്ലോക്കായിരുന്നു, ശരിയാ.
ഒരു മണിക്കൂർ 2 മണിക്കൂറെല്ലാം വെയിറ്റ് ചെയ്തിട്ടാണ് ഇവിടെ പോകുന്നത്.
ആ ഹാ ഹാ. പേരെന്തായിരുന്നു പറഞ്ഞാൽ മറന്നുപോയി.
ബിനീഷ്.
ബിനീഷ് അല്ലേ?
ആ, ഞാൻ വാർപ്പിൻ്റെ കോണ്ടക്ടറാണ്.
എന്താ ചെയ്യുന്നത്? ഓ, ആ ആ ആ.
മനുഷ്യര് മീനാണല്ലോ.
അപ്പോൾ എന്താ മീൻ കിട്ടിയോ നിങ്ങൾക്ക്? നിങ്ങൾ എത്ര നേരമായി വന്നിട്ട്?
ഇല്ല, ഇപ്പം വന്നിട്ടേ ഉള്ളൂ. ഒരു 10 മിനിറ്റായി.
10 മിനിറ്റ്. എവിടെ ചൂണ്ട എവിടെ? ആ, നിങ്ങൾ ചൂണ്ട എവിടെ ഉണ്ട്? Okay okay okay. 10 minute ആയില്ലേ?
ഓ ആ,
അപ്പോൾ ആയിക്കോട്ടെ, thank you.
Okay okay.